വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
Karuvannur bank പണമിടപാട് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന സി പി എം നേതാവും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ പി ആർ അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷ ഈ മാസം കോടതി പരിഗണിച്ചേക്കും. കേസുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തിലേറെ കാലമായി അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് പി ആർ അരവിന്ദാക്ഷനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. പാർലിക്കാടുള്ള വീട്ടിൽ വെച്ചാണ് അറസ്റ്റ് നടന്നത്. കേസിലെ മുഖ്യപ്രതി സതീശനുമായി പി ആർ അരവിന്ദാക്ഷന് പങ്കുള്ളതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്. കരുവന്നൂർ ബാങ്കിൽ അമ്പത് ലക്ഷം രൂപ പി ആർ അരവിന്ദാക്ഷന് സ്ഥിരം നിക്ഷേപമുള്ളതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. അറസ്റ്റ് ചെയ്യുന്നതിന് ഏഴ് ദിവസം മുമ്പ് അരവിന്ദാക്ഷനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇ ഡി മർദ്ദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി അരവിന്ദാക്ഷൻ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ജയിലിൽ കഴിയുന്ന പി ആർ അരവിന്ദാക്ഷൻ താൻ ബലിയാടായതാണെന്ന് കോടതിയിൽ മൊഴി നൽകിയിരുന്നു. കടുത്ത ആരോഗ്യ പ്രശ്നം നേരിടുന്ന പി ആർ അരവിന്ദാക്ഷൻ ജൂൺ ഇരുപത്തിമൂന്നിന് നടന്ന മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. കോടതിയിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങിയാണ് അരവിന്ദാക്ഷൻ വിവാഹത്തിൽ പങ്കെടുത്തത്. ഈ മാസം കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതോടെ ഉപാധികളോടെ അരവിന്ദാക്ഷന് ജാമ്യം ലഭിക്കുമെന്നാണ് സൂചന. വടക്കാഞ്ചേരി നഗരസഭയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് പി ആർ അരവിന്ദാക്ഷൻ. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.